കോതമംഗലം ശോഭന പബ്ലിക് സ്കൂളിൽ ലഹരി വിരുദ്ധ സെമിനാർ സംഘടിപ്പിച്ചു.
കോതമംഗലം ശോഭന പബ്ലിക് സ്കൂളിൽ കരാട്ടെ ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് ലഹരിവിരുദ്ധ സെമിനാർ സംഘടിപ്പിച്ചത്. കരാട്ടെ പരിശീലിക്കുന്ന കുട്ടികളുടെ കളർ ബെൽറ്റ് ദാനച്ചടങ്ങും ഇതോടൊപ്പം നടത്തി. എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ KS Ibrahim ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ മാനസിക ശാരീരിക ആരോഗ്യം ഉണ്ടാകേണ്ടത് അത്ര പ്രാധാന്യമുണ്ട്. ആ അർത്ഥത്തിൽ സ്പോർട്സിനെ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു, കരാട്ടെ ഒളിമ്പിക്സിൽ കൂടി തെരഞ്ഞെടുത്തിരിക്കുന്ന ഒരു വിഭാഗമായി മാറിയിരിക്കുകയാണ്. അതാണ് നേരത്തെ ജോയ്പോൾ സാർ പറഞ്ഞത്. അപ്പൊ അതിലേറ്റവും മികച്ച ഒരു കായിക ഇനമാണ് കരാട്ടെ എന്ന് പറയുന്നത്. നമ്മുടെ മാനസികവും ശാരീരികവുമായ വലിയ ഉന്നതിക്ക്, വലിയ ആത്മവിശ്വാസം, ധൈര്യം, ശരി, ഏതെങ്കിലും ചെറിയ പ്രതിസന്ധി വരുമ്പോൾ തളർന്നു പോകാതെ തല ഉയർത്തി ആ പ്രതിസന്ധിയെ മറികടക്കാനുള്ളത് ആലോചിക്കാനും മറികടന്ന് പുതിയ വിജയങ്ങളിലേക്ക് എത്തിപ്പെടാനും ഒക്കെ ഈ കായിക ഇനം നിങ്ങളെ സഹായിക്കും.
പ്രിൻസിപ്പാൾ സിസ്റ്റർ ആനി ജോസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സ്പോർട്സ് കൌൺസിൽ ഭരണസമിതി അംഗം ജോയി Paul, sister Angel Rani, Shaju Paul, doctor Ajesh S Menon, Jaya Satheesh, Karthik Jith എന്നിവർ പ്രസംഗിച്ചു. അഭിനവ് സതീഷ് സ്വാഗതവും എൽഗ സിബി കൃതജ്ഞതയും പറഞ്ഞു. GTV News, Kothamangalam.